നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. തീവ്രവാദത്തിന് തിരിച്ചടി നൽകിയ സേനകൾക്ക് അഭിവാദ്യമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂറെന്നും ഈ വിജയം അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും സമർപ്പിക്കുന്നുവെന്നും മോദി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിനും തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തിനും ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. നമ്മുടെ പെൺകുട്ടികളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരരെ ഭൂമുഖത്തുനിന്ന് തന്നെ നമ്മൾ മായ്ച്ചു കളഞ്ഞു എന്നും ഇന്ത്യൻ തിരിച്ചടികളെ ഭയന്ന് ലോകം മുഴുവൻ രക്ഷ തേടി നടന്ന പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്നും ആ ബ്ലാക്ക് മെയിൽ ഇവിടെ ചെലവാകില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ രാജ്യം നേടിയ വിജയത്തിൽ സേനകൾക്ക് സല്യൂട്ട് പറഞ്ഞ പ്രധാനമന്ത്രി പോർമുഖത്ത് സേനകൾ അസാമാന്യ ധൈര്യവും പ്രകടനവും കാഴ്ചവെച്ചുവെന്ന് പ്രശംസിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ എല്ലാവർക്കും അഭിവാദ്യമെന്നും മോദി പറഞ്ഞു. വെള്ളവും ചോരയും ഒരുമിച്ച് ഒഴുകില്ലെന്നും അതിനാൽ പാകിസ്ഥാനുമായി ഇനി എന്തെങ്കിലും ചർച്ചയുണ്ടെങ്കിൽ അത് തീവ്രവാദത്തെക്കുറിച്ചും പാക് അധീന കാശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തതിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പത്തിടങ്ങളിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണ ശ്രമം. പാക് ഡ്രോണുകളെ ഇന്ത്യൻ വ്യോമസേന പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തെ തുടർന്ന് സാംബയിലും അമൃത്സറിലെ ചിലയിടങ്ങളിലും ഭാഗികമായും ബ്ലാക്കൗട്ട് പ്രഖ്യാപിച്ചു. പാകിസ്ഥാന്റെ മണ്ണിലെ ഭീകരതയുടെ കെട്ടിടം തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിന്റെ ശത്രുക്കൾക്ക് അതിർത്തി നിർണയിച്ചിരിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. രാജ്യത്തെ സായുധ സേനകളുടെ ധൈര്യത്തെയും ശൗര്യത്തെയും പ്രശംസിച്ച അദ്ദേഹം സേനകളുടെ ധീരത ഭാരതത്തിന്റെ മഹത്തായ ചരിത്രത്തിൽ എന്നെന്നേക്കുമായി നിലനിൽക്കുമെന്നും കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിമർശനം ശക്തമാക്കി കോൺഗ്രസ്. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ ഭീകരരെ പിടികൂടാതെ ഓപ്പറേഷൻ സിന്ദൂർ വിജയമാണെന്ന് എങ്ങനെ പറയാനാകുമെന്ന് ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ ചോദിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമാണെന്നും ഭീകരർക്ക് സങ്കൽപ്പിക്കാൻ കഴിയാത്ത പ്രത്യാക്രമണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയതെന്നും ബി ജെ പി തിരിച്ചടിച്ചു. അമേരിക്കയുടെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ യാഥാർത്ഥ്യമായതെന്നും ആണവയുദ്ധമാണ് ആണവയുദ്ധമാണ് ഒഴിവാക്കിയതെന്നും വ്യാപാരബന്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞതോടെയാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ അംഗീകരിച്ചതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ അവകാശവാദം. എന്നാൽ ട്രംപിന്റെ ഈ അവകാശവാദം ഇന്ത്യ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുമായുള്ള സംഭാഷണത്തിൽ ഒരു ഘട്ടത്തിലും ഒരു ഘട്ടത്തിലും വ്യാപാരത്തെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായില്ലെന്നും ട്രംപിന്റെ അവകാശവാദം തെറ്റാണെന്നും American vice president J D വാൻസുമായി വിദേശകാര്യമന്ത്രി നടത്തിയ ചർച്ചകളിൽ വ്യാപാരത്തെക്കുറിച്ച് ഒരു പരാമർശവുമുണ്ടായില്ലെന്നും ഇന്ത്യ വിശദീകരിച്ചു.
അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് അന്ത്യം കുറിച്ച് തീരുവയിൽ തീരുമാനം. തൊണ്ണൂറ് ദിവസത്തേക്ക് പകരച്ചുങ്കം പിൻവലിക്കാൻ ധാരണയായതായി ഇരു രാജ്യങ്ങളും വ്യക്തമാക്കി. സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടന്ന വ്യാപാര ചർച്ചകൾക്ക് ശേഷമാണ് പ്രഖ്യാപനം. കരാർ പ്രകാരം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള തീരുവ നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനം മുപ്പത് ശതമാനമായി യു എസും അമേരിക്കൻ ഇറക്കുമതിക്ക് മേലുള്ള തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി ചൈനയും കുറക്ക് കുറയ്ക്കുമെന്ന് സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ വധിച്ച ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുടെ പേര് പുറത്തുവിട്ട് India. Lieutenant General Fayaz Hussain, Major General Rao Imran, Brigadier Muhammad Farhan എന്നീ സൈനിക ഉദ്യോഗസ്ഥർ ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തുവെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഉസ്മാൻ അൻവർ, ഷുഹൈബ് അഹമ്മദ് എന്നീ ജനപ്രതിനിധികളും ഈ ചടങ്ങുകളിൽ പങ്കെടുത്തു. സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം പാകിസ്ഥാൻ നിഷേധിച്ചിരുന്നു. ഇന്ത്യ പാക് വെടിനിർത്തൽ വന്നതോടെ പഞ്ചാബിലെ പത്താൻകോട്ടിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക്. സമാധാനപരമായ രാത്രിക്ക് ശേഷം പത്താൻകോട്ടിൽ ഇന്നലെ ഇന്ന് വിപണിയടക്കം സജീവമാകുന്നതിന്റെ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ എ എൻ ഐ പുറത്തുവിട്ടു. ആളുകളും വാഹനങ്ങളും നിരത്തിൽ കാണാം. രാജ്യാന്തര അതിർത്തിയോട് ചേർന്ന് ജമ്മു ആൻഡ് കാശ്മീരിലും മറ്റു പ്രദേശങ്ങളിലും ഇന്നലെ രാത്രി പൊതുവെ സമാധാനപരമായിരുന്നു. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലിങ്ങിനെ തുടർന്ന് വീടുകൾ വിട്ടുവന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർ തൽക്കാലം മടങ്ങേണ്ടെന്ന് ജമ്മു കാശ്മീർ സർക്കാർ. ഇന്നലെ രാത്രി അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് കരസേനയുടെ അറിയിപ്പ്. കുറഞ്ഞത് പത്ത് ഇന്ത്യൻ കൃത്രിമ ഉപകര ഉപഗ്രഹങ്ങളെങ്കിലും രാജ്യസുരക്ഷയ്ക്കായി ഇരുപത്തിനാല് മണിക്കൂറും കൺതുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് I S R O chairman doctor V Narayanan. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇവയുടെ പ്രവർത്തനം അനിവാര്യമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇംഫാലിൽ കേന്ദ്ര അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അഞ്ചാം കോൺവെക്കേഷനിൽ സംസാരിക്കുകയായിരുന്നു ഇസ്രോ ചെയർമാൻ. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് നാൽപ്പത്തി മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഈ സാമ്പത്തിക വർഷത്തെ ജനറൽ പർപ്പസ് ഗ്രാന്റിന്റെ രണ്ടാം ഗഡുവാണ് അനുവദിച്ചത്. ഗുരുതര ആരോപണങ്ങൾ നേരിട്ട ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ കോടതിയിൽ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി അന്ത്യശാസനം നൽകിയിരുന്നു. ഇതോടെയാണ് റിപ്പോർട്ട് കോടതിയിലെത്തിയത്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ മേൽ അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് വിജിലൻസ് നടപടി. കോടതിയിൽ വീണ്ടും ബോംബ് ഭീഷണി. രണ്ട് മണിക്ക് ബോംബ് പൊട്ടുമെന്നാണ് സന്ദേശം. ഔദ്യോഗിക മെയിലാണ് സന്ദേശമെത്തിയത്.
ബോംബ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനത്തിനായി സംസ്ഥാന സർക്കാർ ചെലവാക്കിയ ചെലവാക്കിയ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ യു ഡി എഫ് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയുടെ പിഴയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫ് സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി കണ്ണൂരിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷ അനു നടത്തുന്നത് അനുവദിക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പി ടി എയുടെ അനധികൃത പിരിവും അനുവദിക്കില്ല. ഇത്തരം സ്കൂളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. പ്ലസ് വൺ പ്രവേശനത്തിന് യാതൊരു തരത്തിലുള്ള ക്രമക്കേടും അനുവദിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലേക്ക്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുടിൻ ഇന്ത്യ സന്ദർശിക്കാനൊരുങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പുടിനും ഫോണിൽ സംസാരിച്ചെന്നും ഭീകരതയെ ചെറുക്കുന്നതിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തുടർച്ചയായ സഹകരണത്തിന്റെ അടിയന്തര ആവശ്യകത ഇരുപക്ഷവും ഊന്നിപ്പറഞ്ഞുവെന്നും റഷ്യൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സ്ഥിരീകരിച്ചു. വർഷാവസാനം ഇന്ത്യയിൽ നടക്കുന്ന വാർഷിക ഉച്ചകോടിയിലായിരിക്കും പുടിൻ പങ്കെടുക്കുക. കേരള സർവകലാശാല ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുമ്മ കുമ്മലിനെതിരെ എസ് എഫ് ഐ. കേരള സർവകലാശാല തമിഴ് ഡിപ്പാർട്ട്മെന്റിലെ സെമിനാർ വിലക്കിയ സംഭവത്തിലാണ് വൈസ് ചാൻസലർക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് രാജ്യസ്നേഹം സർട്ടിഫിക്കറ്റ് വി സി നൽകേണ്ടതില്ലെന്നും ഡോക്ടർ മോഹൻ കുന്നുമ്മൽ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സജീവ് ആരോപിച്ചു. മലപ്പുറത്ത് നിപ ബാധിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടെ രണ്ടുപേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇതോടെ നാൽപ്പത്തിയൊമ്പത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇന്ന് നാൽപ്പത് പേരെയാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ ആകെ നൂറ്റി അമ്പത്തിരണ്ട് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.